എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞായറാഴ്ച അവധിക്ക് ശേഷം നാളെ മുതൽ റേഷൻ വിതരണം വീണ്ടും സജീവമാകുകയാണ്. ഫെബ്രുവരി മാസത്തെ 4 ദിവസം മാത്രമാണ് റേഷൻ വാങ്ങാൻ അവശേഷിക്കുന്നത്. കഴിഞ്ഞ മാസങ്ങളിൽ റേഷൻ വാങ്ങാത്ത ആളുകൾക്ക് ഈ മാസം കൂടി വാങ്ങിയിട്ടില്ല എങ്കിൽ നിങ്ങളുടെ മുൻഗണനാ പദവി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് മഞ്ഞ റേഷൻ കാർഡിന് പഞ്ചസാര ഇല്ല. ബാക്കിയുള്ള എല്ലാ വിഹിതങ്ങളും ലഭിക്കുന്നുണ്ട്. മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. ആട്ടയ്ക്ക് മാത്രം പണം നൽകിയാൽ മതി. ആട്ടയ്ക്ക് 7 രൂപയാണ് നൽകേണ്ടത്. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ലഭിക്കുന്നത്. അത് സൗജന്യമാണ്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് 3 കിലോ ഗോതമ്പ് കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട നൽകുന്നുണ്ട്. അതിന് ഓരോ ആട്ടക്കും 9 രൂപയാണ് നൽകേണ്ടത്. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിലാണ് ലഭിക്കുന്നത്. അതോടൊപ്പം 4 കിലോ അരി സ്പെഷ്യലായും ലഭിക്കുന്നുണ്ട്. 10 രൂപ 90 പൈസ നിരക്കിലാണ് അത് ലഭിക്കുന്നത്. വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലും ബ്രൗൺ റേഷൻ കാർഡിന് 10 രൂപ 90 പൈസ നിരക്കിൽ 2 കിലോ അരിയുമാണുള്ളത്. കഴിഞ്ഞ മാസം മണ്ണെണ്ണ വാങ്ങാത്ത മഞ്ഞ റേഷൻ കാർഡിന് 1 ലിറ്റർ മണ്ണെണ്ണയും പിങ്ക് റേഷൻ കാർഡിന് 1/2 ലിറ്റർ മണ്ണെണ്ണയും ഈ മാസം വാങ്ങാം. ഈ മാസം അത് വാങ്ങിയിട്ടില്ലെങ്കിൽ അടുത്ത മാസവും വാങ്ങാനുള്ള അവസരമുണ്ടാകും. അപ്പം ഈ വിഹിതമാണ് റേഷൻ കടയിലൂടെ ലഭിക്കുന്നത്. എല്ലാവരും പോയിട്ട് വാങ്ങണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. നീല വെള്ള റേഷൻ കാർഡിന് ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയാണ് വരുന്നത്. അരി, കേരള അരി വരുന്നു. അത് സർക്കാർ ഒരു സ്ഥിരം സംവിധാനമാക്കുന്നു. ഇതിനുള്ള നടപടികളാണ് ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. പാലക്കാടും ചെങ്ങന്നൂരും സർക്കാരിന്റെ പ്രത്യേക മില്ല് തുടങ്ങിക്കൊണ്ട് കേരള അരി ബ്രാൻഡ് ഉൽപ്പാദിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. മില്ലുകളുടെ പണി തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊന്ന്, സപ്ലൈകോ സബ്സിഡി സാധനങ്ങളെല്ലാം അടുത്ത ആഴ്ചയോടുകൂടി വരും. എല്ലാവർക്കും ധൈര്യമായിട്ട് സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ വാങ്ങാൻ കഴിയും എന്നാണ് ഇപ്പോൾ ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുള്ളത്. കൂടിയ വിലയായിരിക്കും. ഇപ്പോൾ നമുക്കറിയാം, വില കൂടിയെങ്കിലും അത് ജനങ്ങളെ ബാധിക്കുന്നില്ല. കാരണം സാധനങ്ങൾ ഒന്നും ഇല്ല. ഇനി നമുക്ക് കൂടിയ വിലക്ക് സപ്ലൈകോ സബ്സിഡി സാധനങ്ങൾ വാങ്ങാം. 940 രൂപയോളം നൽകിയാൽ 1600 രൂപ വില വരുന്ന സാധനങ്ങൾ വാങ്ങാം എന്നാണ് അറിയിച്ചിട്ടുള്ളത്. 13ഇനം ഭക്ഷ്യ സാധനങ്ങളാണ് ലഭിക്കുക. വൻകടല 69 രൂപ, വൻപയർ 75 രൂപ, തൂവരപ്പരിപ്പ് 111 രൂപ, മുളക് അര കിലോ 82 രൂപ, മല്ലി അര കിലോ 39 രൂപ, പഞ്ചസാര 27 രൂപ, വെളിച്ചെണ്ണ അര ലിറ്റർ 55 രൂപ, ജയ അരി 1 കിലോ 29 രൂപ, കുറുവ അരി 1 കിലോ 30 രൂപ, മട്ടരി 1 കിലോ 30 രൂപ, പച്ചരി 1 കിലോ 26 രൂപ. ഇങ്ങനെയാണ് സാധനങ്ങളുടെ വില വരുന്നത്. എല്ലാ വിഹിതങ്ങളും അര കിലോ വീതമാണ് ലഭിക്കുക. പഞ്ചസാര 1 കിലോ ലഭിക്കും, വെളിച്ചെണ്ണ അര ലിറ്റർ ലഭിക്കും. മട്ടരി, കുറുവ അരി, ജയ അരി ഇവയിൽ ഏതെങ്കിലും ഒരു ഇനം അരി 5 കിലോയും പച്ചരി 2 കിലോയുമാണ് ലഭിക്കുക. ഇത്രയും വിഹിതങ്ങളാണ് സപ്ലൈകോയുടെ സബ്സിഡി സാധനങ്ങളായിട്ട് ലഭിക്കുന്നത്. ഇനി ഇതിന് പുറമെ കേരള സർക്കാരിൻ്റെ കെ അരി വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അത് ഇലക്ഷന് മുമ്പ് തന്നെ വിതരണം ഉണ്ടാകും. അത് പുറത്തുനിന്ന് എത്തിച്ചുകൊണ്ടാണ് ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യുക. സംസ്ഥാനത്ത് തന്നെ അരി ഉൽപ്പാദിപ്പിച്ച് ഓണത്തിന് മുമ്പ് കെ ബ്രാൻഡ് അരി സുലഭമായി വിതരണം ചെയ്യാനുള്ള, സ്ഥിരമായിട്ട് വിതരണം ചെയ്യാനുള്ള പദ്ധതിയാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ചെങ്ങന്നൂരും പാലക്കാടും മില്ലുകളുടെ പണി പുരോഗമിച്ച് വരികയാണ്. അപ്പോൾ ഇതാണ് റേഷൻ വിഹിതവുമായി പറയാനുള്ളത്. സംസ്ഥാനത്ത് കേന്ദ്ര സർക്കാർ വിതരണം ആരംഭിച്ചിട്ടുള്ള ഭാരത് അരിയുടെ വിതരണവും സജീവമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചില കേന്ദ്രങ്ങളിൽ മാത്രമാണ് അരി ലഭിക്കുന്നത് എന്ന ആക്ഷേപമുണ്ട്. പല ആളുകൾക്കും ഈ അരി ലഭിക്കാതെ പോകുന്നു. എല്ലാ സ്ഥലങ്ങളിലും ജില്ലകളിൽ ഇത് എത്തുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. ഓൺലൈനിലൂടെ ഇതിന്റെ വിൽപ്പന വരും എന്നാണ് പറയുന്നത്. അങ്ങനെയാവുമ്പോൾ എല്ലാവർക്കും ഓൺലൈനിലൂടെ വാങ്ങാൻ സാധിക്കും. പക്ഷേ ഓൺലൈനിലൂടെയുള്ള വിൽപ്പന ഇതുവരെ ആരംഭിച്ചിട്ടില്ല. നാളെ മുതൽ കൂടുതൽ ജില്ലകളിലേക്ക് ഭാരത് അരി എത്തും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പുറമെ ഭാരത് ദാൽ എന്ന പേരിൽ പരിപ്പ് ലഭിക്കുന്നുണ്ട്. ഒരു കിലോക്ക് 65 രൂപ നിരക്കിലാണ് ലഭിക്കുക. അപ്പോൾ ഇതാണ് പറയാനുള്ളത്. റേഷൻ വാങ്ങാത്ത ആളുകൾ നാളെ തന്നെ പോയിട്ട് വാങ്ങുക. ഇനി 3-4 ദിവസം മാത്രമാണുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു